അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലയുടെ, അതായത് ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സത്യദീനിനെ ആഴത്തിൽ ഉറച്ച വേരുകളുള്ള കലിമത്തു തയ്യിബ ആയിക്കൊണ്ടും ഉത്തമ വചനമായിക്കൊണ്ടും അതല്ലാത്തവയെ അടിസ്ഥാനമില്ലാത്ത നിലനിൽപ്പില്ലാത്ത ദുഷിച്ച വചനമായിക്കൊണ്ടും കഴിഞ്ഞ ആയത്തുകളിൽ ഉദാഹരിച്ചല്ലോ. ഇനി ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കലിമത്തുൻ തയ്യിബയിൽ നിലകൊണ്ടവർക്ക് ഈ ദുനിയാവിലും പരലോകത്തും അള്ളാഹു സുസ്ഥിര വചനം കൊണ്ട് ഉറച്ചു നിൽക്കാനുള്ള സൗഭാഗ്യം നൽകുമെന്നാണ് ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നത്. മറുവശത്ത് അടിസ്ഥാനരഹിതമായ ബഹുദൈവാരാധനയിലും ബഹുദൈവാരാധനയെയും നിരീശ്വര നാസ്തിക ദർശനങ്ങളെയും പിന്തുടരുന്നവരെ അള്ളാഹു ഇഹത്തിലും പരത്തിലും ആശയക്കുഴപ്പത്തിലും അന്ധതയിലും വിടുമെന്നും ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നു. കലിമത്തുൻ തയ്യിബയെ ഷജറത്തുൻ തയ്യിബ, നല്ല ഉത്തമ വൃക്ഷത്തോടും, കലിമത്തുൻ ഖബീസയെ ഷജറത്തുൻ ഖബീസ, ദുഷിച്ച വൃക്ഷത്തോടും ഉപമിച്ച കഴിഞ്ഞ ആയത്തുകളുടെ വെളിച്ചത്തിൽ ഭൂമിയിൽ വേരുറച്ച് മാനത്ത് ശാഖകൾ പരത്തി സർവത്ര പ്രയോജനം നൽകുന്ന ഷജറത്തുൻ തയ്യിബയുടെ വക്താക്കളായി ഉറച്ചു നിൽക്കുന്ന സത്യവിശ്വാസികളെയും സർവത്ര ദൗർബല്യങ്ങൾ നിറഞ്ഞ ഷജറത്തുൻ ഖബീസ, ദുഷിച്ച മരത്തിൻ്റെ വക്താക്കളായി സംശയത്തിൻ്റെയും അസ്ഥിരതയുടെയും അവസ്ഥയിൽ ജീവിക്കുന്ന അവിശ്വാസികളെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ആയത്തിനെ മനസ്സിലാക്കേണ്ടത്. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു, സത്യവിശ്വാസികളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്നു. ബിൽ ഖൗലി സാബിത്തി, സുസ്ഥിര വചനം കൊണ്ട്, അതായത് സംശയം കൊണ്ടോ കൺഫ്യൂഷൻ കൊണ്ടോ ആടിയുലയാതെ സുസ്ഥിരമായി ഉറച്ചു നിൽക്കുന്ന വാക്കുകളാൽ. അള്ളാഹു ഖുർആനിലൂടെ അവതരിപ്പിച്ചു തന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന വാക്കുകളൊക്കെയും സുസ്ഥിര വചനത്തിൽപ്പെടുന്നു. അതായത് ആകാശത്ത് ശാഖകൾ പടർന്ന് പന്തലിച്ച് എല്ലാ കാലത്തും കായകളും ഫലങ്ങളും നൽകി മണ്ണിൽ ആഴത്തിൽ വേരുറപ്പിച്ചു നിന്ന കലിമത്ത് തൗഹീദിന്റെ അടിസ്ഥാനത്തിലുള്ള സത്യദീനിൽ ഉറച്ചു നിൽക്കൽ തന്നെയാണ് അൽ ഖൗലു സാബിത്ത് കൊണ്ട് ഉറച്ചു നിൽക്കൽ. ഫിൽ ഹയാത്തി ദുനിയ വ ഫിൽ ആഖിറ, ഈ ദുനിയാവിലെ ജീവിതത്തിലും പരലോക ജീവിതത്തിലും അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവയുടെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാനും അവയുടെ തെളിവുകൾ ഗ്രഹിക്കാനും അള്ളാഹു സത്യവിശ്വാസികൾക്ക് ഈ ദുനിയാവിലും പരലോകത്തും കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും എന്നാണ് അൽ ഖൗലു സാബിത്ത് കൊണ്ട് അവരെ ഉറപ്പിച്ചു നിർത്തും എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ ഹൃദയങ്ങൾക്ക് ഇളക്കമില്ലാത്ത വിധം ഉറച്ചു നിൽക്കാനുള്ള സമാധാനവും സ്ഥൈര്യവും നൽകും. സംശയമില്ലാതെ അചഞ്ചലമായി അവർ സുസ്ഥിര വചനത്തിൽ, അതായത് സത്യവിശ്വാസത്തിൽ നിലകൊള്ളുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ലോകത്ത് ഇത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ പരലോകത്തും സുസ്ഥിര വചനത്തിൽ ഉറച്ചു നിലകൊള്ളാൻ അള്ളാഹു സത്യവിശ്വാസികളെ സഹായിക്കുന്നത് എങ്ങനെയാണ്?
അത് ബർസഖി ജീവിതത്തിലും, അതായത് ഖബറിലും അതുപോലെ പരലോക വിചാരണ വേളയിലുമൊക്കെ ഖേദമോ ദുഃഖമോ ഇല്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നിലകൊള്ളാനുള്ള സുസ്ഥിര വചനത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു സത്യവിശ്വാസികളെ സഹായിച്ചുകൊണ്ടായിരിക്കും. ഖബറിലെ ചോദ്യം ചെയ്യലിനെ കുറിച്ച് നിന്റെ റബ്ബാര്, നിന്റെ നബിയാര്, നിന്റെ വേദമേത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഖബറിൽ ഉണ്ടാവുമെന്ന് ഹദീസുകളിലുണ്ടല്ലോ. ആ സന്ദർഭത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന സത്യസാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചോദ്യോത്തരവേളയെ അൽ ഖൗലു സാബിത്ത് കൊണ്ട്, ഉറച്ച വാക്കുകൾ കൊണ്ട് നേരിടാൻ അള്ളാഹു സത്യവിശ്വാസികളെ അനുഗ്രഹിക്കും. അള്ളാഹുവേ, ചോദ്യവേളയിൽ അൽ ഖൗലു സാബിത്തിൽ ഉറച്ചു നിർത്തിക്കൊണ്ട് ഈ മരണപ്പെട്ട ആളെ നീ അനുഗ്രഹിക്കണമേ എന്ന് കബറടക്കി കഴിഞ്ഞാൽ നാം പ്രാർത്ഥിക്കുന്നത് ഇത് ഉദ്ദേശിച്ചാവണമല്ലോ. എന്നാൽ ഇവിടെ പരലോകത്തും അൽ ഖൗലു സാബിത്ത് കൊണ്ട് ഉറപ്പിച്ചു നിർത്തും എന്ന് പറഞ്ഞത് ഖബറിലെ ചോദ്യവേളയെ മാത്രം ഉദ്ദേശിച്ചല്ല. വിചാരണവേളയടക്കമുള്ള പരലോകത്തെ എല്ലാ ഘട്ടങ്ങളിലും അവരെ സത്യവചനത്തിൽ ഉറപ്പിച്ചു നിർത്തും. ചാഞ്ചല്യമില്ലാതെ ഉറച്ചു നിൽക്കാനുള്ള ശക്തി ഉറച്ച വേരുകളുള്ള ഉത്തമ വൃക്ഷത്തിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ അവർ നേടിയെടുത്തതുകൊണ്ടാണ് പരലോകത്ത് അവർക്ക് അൽ ഖൗലു സാബിത്ത് കൊണ്ട് ഉറച്ചു നിൽക്കാൻ കഴിയുന്നത്. ഇനി ദുഷിച്ച മരത്തിൻ്റെ തണലിൽ കഴിഞ്ഞ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥ എന്താണ്? വയുളില്ലുല്ലാഹു ളാലിമീൻ, അള്ളാഹു അക്രമം പ്രവർത്തിച്ചവരെ വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. ലാലിമീൻ എന്ന് പറഞ്ഞാൽ ലുൽമ്, അക്രമം പ്രവർത്തിച്ചവർ, ധിക്കാരം പ്രവർത്തിച്ചവർ എന്നൊക്കെയാണ്. ഇവിടെ പറയുന്ന ലുൽമ് ഷിർക്കിനെ ഉദ്ദേശിച്ചാണ്. ബഹുദൈവ വിശ്വാസികളെയാണ് പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. ഇന്ന ഷിർക്ക ലദുൽമുൻ അലീം, തീർച്ചയായും ഷിർക്ക് ഏറ്റവും വലിയ അധർമ്മമാണെന്ന് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. എന്നാൽ അള്ളാഹുവിനെ നിഷേധിക്കുന്ന എല്ലാ ധർമ്മധിക്കാരികളും യഥാർത്ഥത്തിൽ ലാലിമീങ്ങളിൽ പെടുന്നവർ തന്നെയാണ്. അവരെ അള്ളാഹു വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു നല്ല അവസ്ഥയിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ സംശയത്തിലും അസ്ഥിരാവസ്ഥയിലും കൺഫ്യൂഷനിലുമായിരിക്കും അവർ ഈ ദുനിയാവിൽ ഉണ്ടാവുക എന്നാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നഷ്ടത്തിലായിരിക്കും. അതിനെ തുടർന്ന് അള്ളാഹു പറയുകയാണ്, വയഫ് അലുല്ലാഹു മായഷാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. അള്ളാഹു ഒരു അടിസ്ഥാനവുമില്ലാതെ തന്നിഷ്ടം കാണിക്കുന്നു എന്ന അർത്ഥത്തിലല്ല ഇത് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തന്നെയാണ് അള്ളാഹുവിൻ്റെ നടപടികളും നിയമങ്ങളും നിശ്ചയിക്കുന്നത്. അതിൽ മറ്റാർക്കും ഒരു പങ്കുമില്ല. ദുഷിച്ച മരത്തിൻ്റെ തണലിൽ വളർന്നവർക്ക് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളുടെ സൽഫലങ്ങൾ അനുഭവിക്കുവാൻ കഴിയുകയില്ല. ബഹുദൈവ വിശ്വാസികളുടെ ദൈവങ്ങൾക്കൊന്നും അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ബഹുദൈവ വിശ്വാസികളെ സഹായിക്കുവാൻ കഴിയുകയില്ല എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നു. അൽ ഖൗലു സാബിത്ത് കൊണ്ട്, സുസ്ഥിര വചനം കൊണ്ട് ഈ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.